ബിഗ് ബോസ് വീട്ടിലെ ജബ്രികളുടെ പ്രണയ നിമിഷത്തിലേക്ക് പോവാം. ജാസ്മിൻ ഗബ്രി സംസാരങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ രാത്രികളിലെ രഹസ്യം പറച്ചിലും കുണുങ്ങലും ചിണുങ്ങലും ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കാണുന്ന പ്രേക്ഷകരും അവരുടെ വീട്ടിലുള്ളവരെന്ന് അവർ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരുടെ ലവ് സ്ട്രാറ്റജി ആണെങ്കിൽ ഇതൊരു ഗെയിം പ്ലാൻ ആണെങ്കിൽ എനിക്കിതിലൊന്നും പറയാനില്ല. എനിക്ക് കൗതുകരമായിട്ട് തോന്നിയ മറ്റൊരു കാര്യം, പകൽ സമയങ്ങളിൽ ഇവർ ഭയങ്കര ആക്റ്റീവാണ്. അടിപിടികളും തെറിവിളികളും എടാ പോടാ മറ്റേതേ മറിച്ചേതേന്നൊക്കെയാണ് ഇവർ പറയുന്നത് ലൈവിലൊക്കെ. രാത്രി സമയങ്ങളിൽ ഭയങ്കര കുണുങ്ങലും, എടാ ഗബ്രി എനിക്ക് പറ്റുന്നില്ലടാ, നീ എന്താടാ എൻ്റെ അടുത്ത് വരാത്തതെന്നൊക്കെയാണ് ഇതേപോലെ കുണുങ്ങിയിട്ടൊക്കെയാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. ഒരു പക്ഷേ ഇതുവരുടെ ഗെയിം പ്ലാനൊക്കെ ആവും. രാത്രി സമയങ്ങളിൽ എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് ഇവരുടെ രഹസ്യം പറച്ചിലും സംസാരങ്ങളും. പക്ഷേ ഇവരുടെ ഈ സംസാരങ്ങൾ ആ റൂമിൽ കിടക്കുന്ന മറ്റുള്ളവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഒരിക്കൽ യമുനയും ശ്രീരേഖയും കൂടെ കൂർക്കം വലിച്ചതിന് അതിനെ വരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചൊരു വ്യക്തിയാണ് ഗബ്രി. എന്നാൽ ഈ കാണിച്ചു കൂട്ടുന്നതൊന്നും അങ്ങേർക്കൊരു കുഴപ്പമില്ലെന്നാണ് അയാൾ പറയുന്നത്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഈ സമയം വരെ സേഫ് ഗെയിം കളിക്കുന്ന പല വ്യക്തികളുമുണ്ട്. യമുന, ശരണ്യ, അപ്സര, ശ്രീതു ഇവരൊക്കെ കളിക്കുന്നത് സേഫ് ഗെയിമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഗബ്രി, ജാസ്മിൻ ഗെയിം സ്ട്രാറ്റജി എനിക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ആരുടെയും മുഖത്തടിച്ച പോലെ പറയുകയും പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്യുന്ന രണ്ട് സ്വഭാവക്കാരാണ് ജാസ്മിനും ഗബ്രിയും. ഇവരുടെ ഇതേ നയം തന്നെ പിന്തുടരുന്ന അടുത്ത രണ്ട് ലവ് ട്രാക്ക് പിടിക്കുന്ന രണ്ട് വ്യക്തികളാണ് ശ്രീതുവും അർജുനും. ഇവരുടെ തന്നെ ചേഷ്ടകളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന രണ്ട് വ്യക്തികൾ കൂടെയായിട്ടാണ് എനിക്ക് അവരെ തോന്നിയിട്ടുള്ളത്.